എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Vipin Vijayan. ഞാനൊരു പെയിൻ സ്പെഷ്യലിസ്റ്റാണ്. ഇന്ന് ശരീരത്തെ മുഴുവനായിട്ട് ബാധിക്കുന്ന ഒരു വേദനയെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ പലരും ശരീരം മുഴുവനായിട്ട് വേദന അനുഭവിക്കുന്നവരായിരിക്കാം. കുറേ നാളുകളായി ഈ അസുഖത്തിന് അല്ലെങ്കിൽ ഈ വേദനയ്ക്ക് വേണ്ടി നിങ്ങൾ ചികിത്സ എടുക്കുന്നവരായിരിക്കാം. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ടെസ്റ്റുകളും അല്ലെങ്കിൽ അതിൽ മുഖ്യമായ ടെസ്റ്റുകളെല്ലാം തന്നെ നെഗറ്റീവായിരിക്കുകയും പ്രത്യേകിച്ച് ഈ വേദനയ്ക്കൊരു കാരണം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ദയവായി കേൾക്കുക. ശരീരം മുഴുവൻ വേദന അനുഭവപ്പെടുത്തുന്ന ഫൈബ്രോമയാൾജിയ എന്ന ഒരു രോഗാവസ്ഥയായിരിക്കാം നിങ്ങളുടെ ഈ വേദനയ്ക്ക് ഒരു കാരണം. ഫൈബ്രോമയാൾജിയ എന്നുള്ളത് നമ്മൾ ശരീരം മുഴുവനായിട്ട് അനുഭവപ്പെടുന്ന വേദന, കുറേ നാൾ തുടർച്ചയായിട്ട് നിൽക്കുന്ന വേദനകൾ, ശരീരത്തിന് മുഴുവനായിട്ട് അനുഭവപ്പെടുന്ന ഭയങ്കരമായ ക്ഷീണം, ദേഹത്ത് തൊടുമ്പോൾ പോലും നിങ്ങൾ അനുഭവപ്പെടുന്ന വേദന, ഇതെല്ലാം ചേർന്ന് വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഫൈബ്രോമയാൾജിയ എന്നുള്ള പേരിൽ പറയുന്നത്. ഈ അസുഖത്തിന് പല കാരണങ്ങളുണ്ട്. പലരുടെയും ശരീരപ്രകൃതി തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ചിലരിൽ hypermobility അല്ലെങ്കിൽ മസിലുകളുടെ പേശികളുടെ ഫ്ലെക്സിബിലിറ്റി കൂടുന്ന ചിലതരം ശരീരപ്രകൃതികൾ ഇതിൽ കാണാറുണ്ട്. ചിലർക്ക് അപൂർവമായിട്ട് വാതസംബന്ധമായ ചില രോഗങ്ങൾ ഇതിനോട് അനുബന്ധിച്ച് കാണാറുണ്ട്. ശരീരത്തിൽ വേദന അനുഭവപ്പെടാനായിട്ട് ഞരമ്പുകളെ അല്ലെങ്കിൽ ന്യൂറോണുകളെ സഹായിക്കുന്ന ചില ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അല്ലെങ്കിൽ രാസത്വരകങ്ങളുടെ പ്രവർത്തനത്തിൽ വരുന്ന ചില വ്യതിയാനങ്ങളാണ് ഈ തരം വേദനയ്ക്ക് പ്രധാന കാരണം. പ്രധാനമായിട്ടും നോറെപ്പിനെഫ്രിൻ, സെറട്ടോണിൻ പോലെയുള്ള ചില രാസവസ്തുക്കളുടെ സാന്നിധ്യവും അവരുടെ പ്രവർത്തനത്തിലുള്ള വ്യത്യാസങ്ങളും ഇതുപോലെ ഫൈബ്രോമയാൾജിയയുടെ വേദനയായിട്ട് അനുഭവപ്പെടാറുണ്ട്. ശരീരത്തിൽ പല ഭാഗങ്ങളിലും തൊടുമ്പോഴുണ്ടാവുന്ന അസഹനീയമായ വേദന നമ്മൾ ടെൻഡർ പോയിന്റുകൾ എന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത്. മസിലുകളുടെ പേശികളുടെ ബലക്കുറവും ഇതിനൊരു തരത്തിൽ കാരണമായിട്ട് വരാറുണ്ട്. സ്ത്രീകളിലാണ് ഈ രോഗാവസ്ഥ കൂടുതലായിട്ട് കാണുന്നത്. എങ്കിലും പുരുഷന്മാരിലും ഈ രോഗാവസ്ഥ അത്ര കോമൺ അല്ലെങ്കിൽ പോലും നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ഫൈബ്രോമയാൾജിയ എന്നുള്ള രോഗാവസ്ഥയ്ക്ക് ചികിത്സയുണ്ടോ എന്നുള്ളത് പലരുടെയും ഒരു സംശയമാണ്. എങ്കിലും ഇത് മുഴുവനായിട്ട് ഒരു രോഗമല്ല എന്നതുകൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ട് ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതൊരു രോഗാവസ്ഥയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ചില പ്രത്യേകതകൾ കൊണ്ട് നമുക്ക് വേദന സാധാരണയിൽ കൂടുതലായിട്ട് വേദന അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ വേദന തോന്നിപ്പിക്കുന്ന ചില ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വ്യായാമക്കുറവ്, പേശികളുടെ ബലക്കുറവ്, അതുപോലെ നേരത്തെ പറഞ്ഞ രാസവസ്തുക്കൾ, ലൈക്ക് രാസത്വരകങ്ങളിലുള്ള പ്രവർത്തനങ്ങളുടെ വ്യത്യാസങ്ങളും ഇതിന് കാരണമായിട്ട് നമ്മൾ കണ്ടെത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചികിത്സയ്ക്ക് മെഡിസിൻസും ആവശ്യമാണ്, മെഡിസിൻ കൂടാതെയുള്ള ബാക്കി ചികിത്സകളും ആവശ്യമാണ്.
മെഡിസിൻ, പല രീതിയിലുള്ള മരുന്നുകൾ ഇതിൽ നമ്മൾ കൊടുക്കാറുണ്ട്. ഈ വേദനയുടെ സെൻസിറ്റിവിറ്റി കൂട്ടുന്ന ആ കണ്ടീഷനെ ഒന്ന് മയപ്പെടുത്തുന്നതിന് വേണ്ടി പലതരം മരുന്നുകൾ നമ്മളിത് കൊടുക്കാറുണ്ട്. അതുകൂടാതെ വ്യായാമങ്ങളും ഇതിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അത് മരുന്നുകളേക്കാൾ ഒരു പടി ഉപരിയായിട്ട് തന്നെ നമുക്ക് ഗുണത്തിനും കാണാറുണ്ട്. എയ്റോബിക്സ് എക്സസൈസുകൾ അല്ലെങ്കിൽ സ്ട്രെങ്ത് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ശക്തി, മസിലുകളുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള എക്സസൈസുകളെല്ലാം ഫൈബ്രോമയാൾജിയയ്ക്ക് വളരെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. ഇത് കൂടാതെ ഫൈബ്രോമയാൾജിയയുടെ വേദന കൂട്ടുന്ന ചില സാഹചര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് മാനസിക പിരിമുറുക്കങ്ങൾ. സ്ട്രെസ് കൂടുതലുള്ള സമയങ്ങളിലും ഇതുപോലെ നമുക്ക് വേദന കൂടുതലായിട്ട് അനുഭവപ്പെടാറുണ്ട്. നമുക്ക് ഈ മരുന്നുകളുടെ അല്ലാത്ത ഫൈബ്രോമയാൾജിയുടെ ചികിത്സയെ ഒന്ന് ചുരുക്കി നമുക്ക് എക്സ്പ്രസ് എന്ന രീതിയിൽ നമുക്ക് പറയാം. എക്സ്പ്രസ്സിലത്തെ ഇ ഉദ്ദേശിക്കുന്നത് എക്സസൈസുകളാണ്. പി ഉദ്ദേശിക്കുന്നത് സൈക്കോളജിക്കൽ സപ്പോർട്ട്. നേരത്തെ പറഞ്ഞ പോലെ മാനസിക സംഘർഷങ്ങൾ ഇതിൻ്റെ വേദനയ്ക്കൊരു കാരണമായതുകൊണ്ട് തന്നെ മാനസിക പിരിമുറുക്കങ്ങൾ കുറയ്ക്കാനായിട്ട് നമുക്ക് സൈക്കോളജിക്കൽ സപ്പോർട്ട് ആവശ്യമാണ്. ആർ റീഗെയിൻ ഫങ്ഷൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ മസിലുകളുടെ ബലക്കുറവ് മൂലം നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മസിലുകളുടെ ബലം കൂട്ടിയെടുക്കുന്നത് മൂലം നമുക്ക് ആ പ്രവർത്തനങ്ങളിൽ വീണ്ടും ഏർപ്പെടാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളെയാണ് നമ്മൾ റീഗെയിൻ ഫങ്ഷൻ എന്നുള്ള ഉദ്ദേശിക്കുന്നത്. ഇ എന്നുള്ളത് എഡ്യൂക്കേഷനാണ് ഉദ്ദേശിക്കുന്നത്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് Fibromyalgia, അല്ലെങ്കിൽ എന്താണ് ഇത് കൊണ്ട് എന്തൊക്കെയാണ് കോംപ്ലിക്കേഷൻസ് നമുക്കുണ്ടാവാൻ സാധ്യത, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ അസുഖത്തിനെ ഒരുവിധം നിയന്ത്രിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ് നമ്മുടെ പഠനങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഈ അസുഖത്തെക്കുറിച്ച് മനസ്സിലാക്കുക എന്നാണ് എഡ്യൂക്കേഷൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത എസ്, രണ്ട് എസ്സുകളാണ് ഇനി ബാക്കിയുള്ളത്. അതിൽ ഒരു എസ് സ്ലീപ്പിനും ഒരു എസ് സ്ട്രെസ്സിനുമാണ് ഉദ്ദേശിക്കുന്നത്. സ്ലീപ്പ്, ഉറക്കമില്ലായ്മ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണുന്ന ഒരു അസുഖം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ലക്ഷണമാണ്. ഉറക്കത്തിന് വേണ്ട കാര്യങ്ങൾ, ചില രീതിയിൽ ഉറക്കത്തിനുള്ള മരുന്നുകൾ, അല്ലെങ്കിൽ നമ്മുടെ വേദന കുറയ്ക്കുന്ന മെഡിസിൻസ്, എക്സസൈസുകളെല്ലാം ഉറക്കം കൂടുതൽ നല്ല രീതിയിലുള്ള ഉറക്കം നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. അത് തന്നെ വേദന കുറയാനൊരു കാരണമാണ്. സ്ട്രെസ് എന്നുള്ള ഇത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. മാനസിക സംഘർഷങ്ങൾ ഈ ഫൈബ്രോമയാൾജിയുടെ വേദനകൾ കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. മാനസിക പിരിമുറുക്കങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഫൈബ്രോമയാൾജിയുടെ വേദനയും നിങ്ങൾക്കൊരു പരിധിവരെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. വേദനയില്ലാത്തൊരു ജീവിതമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില ചെറിയ മരുന്നുകളും ചില കൃത്യമായ വ്യായാമങ്ങളും മൂലം Fibromyalgia എന്നുള്ള വിഷമകരമായ വേദനയുള്ള ഈ അവസ്ഥയെ നിങ്ങൾക്ക് നിയന്ത്രിക്കാനും നിങ്ങളുടെ വരുതിയിലാക്കാനും കഴിയും. Live pain free. വേദന നിങ്ങളുടെ ജീവിതത്തിൽ നിയന്ത്രിക്കാൻ ഇടവരാതിരിക്കട്ടെ. നിങ്ങളുടെ പെയിൻ ഫിസിഷ്യൻ്റെ സഹായത്തോടു കൂടി വേണ്ട രീതിയിലുള്ള വ്യായാമങ്ങളും വേണ്ട രീതിയിലുള്ള മരുന്നുകളും ഫൈബ്രോമയാൾജിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് നിങ്ങളുടെ വേദന നിയന്ത്രിക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ സംശയങ്ങൾ ഈ വീഡിയോയോടുകൂടി ചേർക്കുക. അതിനുള്ള മറുപടികളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും വീണ്ടും. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത തവണ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.